Three R P വിഷ്വൽസിൻ്റെ ഇന്നത്തെ യാത്ര പന്തളം കൈപ്പുഴ കൊട്ടാരം കാണുവാനാണ് കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ കൊട്ടാരത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പോകുന്ന വഴിയിൽ താമസമുള്ളതും ഇല്ലാത്തതുമായ ഒത്തിരി തറവാടുകൾ നമുക്ക് കാണാൻ കഴിയും. നല്ല വൃത്തിയുള്ള മനോഹരമായ വഴികളാണ് നമുക്ക് പോകുമ്പോൾ കാണുന്നത്. തികച്ചും നിശബ്ദമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലം. ഈ പടവുകൾ കയറിയാണ് കൊട്ടാരത്തിനുള്ളിലേക്ക് കടക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കൊട്ടാരത്തിലാണ് അയ്യപ്പൻ പന്ത്രണ്ട് വയസ്സുവരെ കളിച്ചു വളർന്നത്. പന്ത്രണ്ട് മുറികളും നിലവറയുമുള്ള കൊട്ടാരത്തിലെ കുളമാണ് നമ്മളീ കാണുന്നത്. ഈ കുളത്തിൽ അയ്യപ്പൻ കുളിച്ചിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. അയ്യപ്പ വിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരിടമാണ് പന്തളം കൈപ്പുഴ കൊട്ടാരവും വലിയ കോയിക്കൽ ക്ഷേത്രവും. ഈ കൊട്ടാരവും ക്ഷേത്രവും പന്തളം അച്ചൻകോവിലാറിൻ്റെ ഇരു കരകളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മനോഹരമായ അച്ചൻകോവിലാർ. ഈ രണ്ട് കരകളെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് നമ്മളിവിടെ കാണുന്നത്. പന്തളം രാജാവായിരുന്ന രാജരാജശേഖരവർമ്മയുടെ മകനായി അയ്യപ്പൻ പന്ത്രണ്ട് വയസ്സുവരെ ഈ കൊട്ടാരത്തിലാണ് വളർന്നതെന്നാണ് ചരിത്രം പറയുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ കൊട്ടാരം എട്ടുകെട്ടാണ്. ശബരിമല മകരവിളക്കിന് തിരുവാഭരണം കൊണ്ടുപോകുന്ന ദിവസം അന്ന് രാജപ്രതിനിധിയായി പോകുന്ന ആൾ ഈ കൊട്ടാരത്തിൽ വന്ന് വലിയ തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്നും ആഹാരം കഴിച്ച് പൂജിച്ച വാൾ വലിയ തമ്പുരാട്ടി കൈമാറും. ആ വാളുകൊണ്ടാണ് ശബരിമലയ്ക്ക് യാത്രയാകുന്നത്. അതുപോലെ തന്നെ തിരുവാഭരണത്തിൻ്റെ ചരിത്രമൊന്ന് നമുക്ക് പരിശോധിക്കാം. പന്തളം രാജാവ് അയ്യപ്പനെ യുവരാജാവായി വാഴിക്കുവാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഉണ്ടാക്കിയ ആഭരണങ്ങളായിരുന്നു ഇത്. പക്ഷേ അപ്പോഴേക്കും അയ്യപ്പൻ ബ്രഹ്മചാരിയായിട്ട് ശബരിമലയിലേക്ക് പോയി. ആയതിനാൽ അയ്യപ്പനെ യുവരാജാവായി വാഴിക്കുവാൻ രാജാവിന് കഴിഞ്ഞില്ല. എന്നാൽ പിന്നീടൊരിക്കൽ തൻ്റെ വളർത്തുമകനെ രാജാവായി കാണണം എന്നൊരാഗ്രഹം പന്തളം രാജാവായിരുന്ന രാജരാജശേഖരവർമ്മയ്ക്കുണ്ടായി. ആ കാര്യം രാജാവ് അയ്യപ്പനോട് കരഞ്ഞ് അപേക്ഷിക്കുകയും ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് കാണുവാനുള്ള ആഗ്രഹം പറയുകയും ചെയ്തു. അച്ഛൻ്റെ ആഗ്രഹം മകൻ സ്വീകരിക്കുകയും അതിനുവേണ്ടി ഒരു ദിവസം അയ്യപ്പൻ അച്ഛനായ രാജാവിന് വേണ്ടി ഒരു അനുമതി കൊടുത്തു. മകരവിളക്കിൻ്റെ അന്ന് തിരുവാഭരണം എൻ്റെ വിഗ്രഹത്തിൽ ചാർത്തി അച്ഛൻ കണ്ടോളൂ. അങ്ങനെയാണ് തിരുവാഭരണങ്ങൾ പന്തളം കൊട്ടാരത്തിൽ നിന്നും മകരവിളക്കിന് അയ്യപ്പന് ചാർത്തുവാനായി കൊണ്ടുപോകുന്നത്. കൊട്ടാരത്തിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു ആട്ടുകല്ലായിരിക്കാം ഇതല്ലേ?
അകത്ത് നിന്നുകൊണ്ട് തന്നെ വെള്ളം കോരുന്ന ഒരു കിണറാണ് ആ കാണുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കൊട്ടാരം ഇന്നും പഴമയുടെ തനിമയിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു തീപിടുത്തത്തിലും വെള്ളപ്പൊക്കത്തിലും അവിടെ ഇവിടെയൊക്കെ ചെറിയ നാശനഷ്ടങ്ങൾ വന്നതല്ലാതെ ഇപ്പോഴും ആ പഴമ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു പോരുന്നു. ഈ കൊട്ടാരവും ഈ കൊട്ടാരത്തിൻ്റെ സമീപ പ്രദേശങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ പന്തളത്ത് വരുമ്പോൾ ഇവിടം ഒന്ന് സന്ദർശിക്കേണ്ടതാണ്. ഇവിടുത്തെ കാഴ്ചകളും വിവരണങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.